Santhosh Varkey, ഇപ്പോ നടൻ സിദ്ദീഖിനെതിരെ
Santhosh Varkey പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ആറാട്ടൻ എന്ന് പറയണം. ലൈവാണോ?
ആ ലൈവല്ല, വീഡിയോ.
ആ, ലൈവിൽ പോയല്ലോ.
അപ്പോ ലൈവ് വീഡിയോ.
Okay okay okay.
ആ അപ്പോ സിദ്ദീഖിനെതിരെ ഇപ്പൊ പരാതി വന്നു, അദ്ദേഹം ഇപ്പൊ പ്രതിയാണ്, മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്നൊക്കെ വാർത്തകൾ അറിയില്ല, മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന വാർത്തകൾ കണ്ടിരുന്നു.
ജാമ്യം കിട്ടുമോ? അതെ, പുള്ളി കാണിച്ച് മണ്ടത്തരല്ലേ. പുള്ളി ആ പെൺകുട്ടി കൊടുക്കണ്ട പറഞ്ഞിരുന്നതാണ്, കേസ് കൊടുക്കണ്ട പറഞ്ഞിരുന്നതാണ്.
ആ ആ
ആ അപ്പോഴാണ് പുള്ളി പോയിട്ട് വേറെ കേസ് കൊടുത്തത് ആ കുട്ടിക്കത്തിന്.
ആ
ആ ഉദ്ദേശത്തിലേക്ക് ആ കുട്ടി കൊടുത്തിരിക്കുന്നത്.
ആ അല്ല അല്ല റേപ്പ് ആണെങ്കിൽ അത് കേസ് ചെയ്യേണ്ടത് ആരാണ്?
സംഭവം റേപ്പ് കേസ് എന്തോ ആണ്, സംഭവം റേപ്പ് കേസ് എന്തോ ആണ്. നല്ല പണി കിട്ടാൻ പോകുന്നു,
നിർബന്ധമായിട്ട് കേസാകണം, അത് വലിയ ക്രൈമാണ്.
നല്ല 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 പണി കിട്ടാൻ പോകുന്നു. പക്ഷെ കുഴപ്പം പറഞ്ഞാൽ കുഴപ്പം പറഞ്ഞാൽ അതിന് medical test, medical medical evidence ഇല്ല. ഈ സമയം ഇത്രയും വർഷം മുമ്പ് പറഞ്ഞ കാര്യത്തിൽ അവിടെ മെഡിക്കൽ എവിഡൻസ് കിട്ടും, വേണമെങ്കിൽ അറസ്റ്റ് തന്നെ നടക്കും.
ആ ആ
പക്ഷെ കോടതിയിൽ കോടതിയിൽ കേസ് വെക്കുമെന്ന് സംശയമുണ്ട്.
സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ? സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അറിയില്ല, അയാൾ കാണിച്ചത് മണ്ടത്തരമാണ്.
ആ
അയാൾ ഇത്രയും കുറച്ച് തലയിൽ ആൾതാമസമുള്ള ആളാണ് എനിക്ക് തോന്നിയത്.
ആ
കാരണം അയാളിപ്പോൾ ആ പെൺകുട്ടിക്ക് അത് കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ പെൺകുട്ടി കേസ് എടുക്കില്ല പറഞ്ഞിരുന്നതാണ്.
ആ
അപ്പോൾ ഇങ്ങനെ കേസ് കൊടുത്തുകൊണ്ടായിരിക്കും ആ പ്രകോപ പ്രകോപതിയായിട്ടായിരിക്കും പുള്ളിക്കാരത്തി കൊടുത്തത്.
ആ
അത് സിദ്ദിഖിനെ കാണിച്ച മണ്ടത്തരമാണ്.
ഉം ഉം ഉം.
എന്തായാലും അനുഭവിക്കട്ടെ, എന്നെ ചെയ്താണല്ലോ ആ പണിയൊക്കെ നോക്കിയിട്ടല്ലേ.
അല്ല, സിദ്ദിഖ് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അങ്ങനെ തെറ്റ് സിദ്ദിഖിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം.
തെറ്റ് ചെയ്ത സിദ്ദിഖെന്നല്ല, ആരാണെങ്കിലും ആരാണ് ശിക്ഷിക്കപ്പെടണം,
അത് ആരാണെങ്കിലും, അത് ഞാനാണെങ്കിലും താനാണെങ്കിലും ആരാണ്.
ആരാണെങ്കിലും. റൂൾ ഓഫ് ലോ എന്ന് പറയും, റൂൾ ഓഫ് ലോ എന്ന് പറയും. നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഈക്വലാണ്.
അതെ, അതിപ്പോ നമ്മളൊരു കൂട്ടുകാരൻ ഇതേ തെറ്റ് ചെയ്താൽ തന്നെ നമ്മളാ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ, ചെയ്യോ?
അത് തെറ്റ് ചെയ്യുകയാണെങ്കിൽ തെറ്റാണ്, സമ്മതിക്കണം.
ഇപ്പൊ ഞാൻ തന്റെ കൂട്ടുകാരനാണല്ലോ ഞാൻ, ഇപ്പൊ ഞാൻ ഇതേപോലെ തന്നെ തെറ്റ് ചെയ്തു, താൻ എന്നെ അനുകൂലിക്കോ?
ആ ശരിയല്ല, ശരിയല്ല.
ഇല്ലല്ലോ.
അത് നിഷ്പക്ഷമായ നിഷ്പക്ഷമായ അപ്രോച്ചല്ല.
അതേപോലെ തന്നെയാണ്. ആ അതുപോലെ തന്നെയാണ് ഇപ്പൊ സിദ്ദീഖ്. എന്തിനാണ് സിദ്ദീഖിനെ അനുകൂലിക്കുന്ന ആളുകൾ രംഗത്ത് വരുന്നത്?
അങ്ങനെയാണെങ്കിൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് എത്ര പേര് വന്ന് സിനിമ ഫീൽഡിൽ എല്ലാവരും.
അതെ അതെ,
പക്ഷേ ദിലീപിൻ്റെ കേസിൽ പറയുമ്പോൾ അത് കുറ്റാരോപിതനാണ്,
ഇപ്പൊ സിദ്ദീഖും കുറ്റാരോപിതനാണ്, അദ്ദേഹം കുറ്റക്കാരനാണ് പറയുന്നില്ല.
കുറ്റാരോപണമാണ്.
പക്ഷെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അറിയാലോ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ അല്ലേ?
അതെല്ലാവർക്കും അറിയാലോ ഈ കാര്യങ്ങളെല്ലാം.
കൂടെ അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകൾക്ക് അറിയാം പുള്ളി ചെയ്ത തെറ്റ് ഭാഗത്തുണ്ടായിട്ടുണ്ടോ.
അത് അവരുടെ സ്വാർത്ഥതയെ അവരുടെ സ്വാർത്ഥതയാണ്, ഒരു നിഷ്പക്ഷമായ അപ്രോച്ചല്ല.
അതെ, ഇനി ഇനി
ഇന്നാളെ ഇന്നാളെ ജയസൂര്യ പറയുന്നു, നിങ്ങൾ തെളിയിച്ച തെളിയിക്കപ്പെട്ടാൽ ഞാൻ തയ്യാർ, തെളി തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ ഞാൻ മാനസിക കൊടുക്കും. തെളിയിക്കപ്പെട്ടാൽ അയാൾക്കിപ്പോഴ അയാൾക്കിപ്പോഴറിയാതെ അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ആ അങ്ങനെ തന്നെയാ വേണ്ടത്. അതെ, അല്ല ജയസൂര്യ
ഇവർക്ക് ഇവർ പറയുന്നത് തന്നെ ഇപ്പൊ മുകേഷ് പറഞ്ഞാലില്ല, ഇല്ല ഡാമേജിങ് ആയിട്ട് ഒന്നുമില്ല, ആ ഡാമേജ് ആയിട്ട് റിപ്പോർട്ടിലില്ല, അല്ലാതെ ഉണ്ടെന്നല്ല അർത്ഥം.
ആ
ഇവർ സംസാരിക്കാൻ പോലും അറിയില്ല.
ആ ആ അല്ല, ഇപ്പൊ സിദ്ദീഖിന്റെ കാര്യം, ഇപ്പൊ ജയസൂര്യയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ജയസൂര്യ പറഞ്ഞത് വളരെ പോയിന്റ് ആണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കേസ് കൊടുത്ത ആൾ വ്യാജമായിട്ട് കേസാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ
അതിപ്പോ ഈ നടിയെ ആക്രമിച്ച നടിയെ ആക്രമിച്ച കേസില നടിയെ ആക്രമിച്ച കേസിൽ ദിലീപും കൊടുക്കണം. കാരണം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അയാളെത്ര അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ,
ഇപ്പൊ തന്നെ ഈ പറയുന്ന വാദങ്ങളിൽ മിക്കതും ശരിയായ വാദമാണോ ഇല്ല.
പക്ഷേ പക്ഷെ ദിലീപിനെതിരായിട്ട് ഒരുപാട് പേര് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്, അല്ല മൊഴി മാറ്റിയിട്ടുമുണ്ട്.
അതല്ല അതെല്ലാം പറഞ്ഞ് മാറ്റി പറഞ്ഞെന്നാ പറയുന്നത്.
അവസാന നിമിഷത്തിൽ മൊഴി മാറ്റി. പക്ഷെ കേസ് അന്വേഷിക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവര് മൊഴി നൽകിയതാണ്.
നിങ്ങൾ നോക്കുക നോക്കുക ദിലീപിനെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ദിലീപിനെ എതിരെ ഇരിക്കുന്ന ആൾക്കാരും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, എതിരെ ആൾക്കാർ കുറവല്ല.
അതെ.
കുറച്ച് സ്ത്രീകളും വളരെ കുറച്ച്, ഈവൻ ഭാമ പറയുന്ന ആക്ട്രസ് പോലും അവരുടെ സ്വകാര്യ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവർ മൊഴി മാറ്റി പറഞ്ഞില്ലേ?
അല്ലേ സന്തോഷ്, ഞാനൊരു ആ മൊഴി മാറ്റി പറഞ്ഞു, മൊഴി മാറ്റി പറഞ്ഞു.
മൊഴി അങ്ങനെ എത്ര പേര് മാറ്റി പറഞ്ഞു?
ഇടവേള ബാബു മാറ്റി പറഞ്ഞു, എന്തിന് സിദ്ദീഖ് പോലും മാറ്റി പറഞ്ഞു, സിദ്ദീഖ് മാറ്റി പറഞ്ഞു.
എടാ എത്ര പേര് മാറ്റി പറഞ്ഞു? അല്ല, മഞ്ജു വാര്യർ അങ്ങനെ പറഞ്ഞേക്കാം, ദിലീപ് ദിലീപിൻ്റെ കേസിൽ മഞ്ജു വാര്യർ അങ്ങനെ കുറച്ച് പേരല്ലേ നിന്നുള്ളൂ.
അതെ
അത് ഇവിടെ പണമാണ് മെയിൻ തിങ്.
അതെ. അല്ല, വേറെ കാര്യമുണ്ട്. ഇപ്പൊ സിദ്ദീഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ
ചെയ്ത്താൻ എന്ത് ചെയ്ത്താൻ എന്തിട്ടാണ് ഇല്ലാത്ത വകുപ്പുണ്ടാക്കിയതാ?
അതെ അതെ, കലാപോഹനം നടത്തിയെന്ന് എവിടെയാ?
ചെയ്ത്താൻ അപ്പം തന്നെ അറസ്റ്റ് ചെയ്തില്ലേ? എന്ത് കലാപം ചെയ്ത്താൻ ഉണ്ടാക്കിയതാ?
ആ
ഇതിപ്പോൾ ഇവർക്കെല്ലാം പൈസയുണ്ട്. ഈ സിനിമാക്കാർക്ക് പറഞ്ഞാൽ മറ്റുള്ള വലിയ ബുദ്ധിയോ പറഞ്ഞേക്കാം, ഞാൻ പറയട്ടെ, സിനിമാക്കാർക്ക് വലിയ ബുദ്ധിയോ വിദ്യാഭ്യാസമോ വിവരമൊന്നും ഇല്ല.
അല്ല, അവർക്കൊരു ആ ആ ആ ആ
അവർക്ക് ആകെയുള്ള പൈസയാണ്. ഈ പൈസ വെച്ചാണ് എല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്യണം. ഇപ്പൊ ചെയ് ഇപ്പം ചെയ്ത്താൻ ആൾക്കാർക്ക് ഇപ്പോൾ സിദ്ദിഖ് ഒരു ഡി ജി പിനെ thanks പറയണ്ടായി.
ആ
ഇതേ ഡി ജി പിനെ വെച്ചിട്ടാണ് ചെയ്ത്ത സിദ്ദിഖ് ഈ പെണ്ണിനെതിരെ കേസ് കൊടുത്തത്.
അതെ.
അപ്പം പിന്നെ ഇതിൽ ഇൻഫ്ലുവൻസാണ്. നമ്മുടെ സിസ്റ്റം കറപ്റ്റാണ്. പോലീസായാലും നിയമം പോലും നിയമ നിയമ നിയമത്തെ പോലും ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം. അല്ല, ഇവര് കുറ്റക്കാരനാണെങ്കിൽ തന്നെ കോടതിയിൽ തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യം ചിഹ്നമുണ്ട്.
ഉറപ്പില്ല, കാരണം മെഡിക്കൽ എവിഡൻസ് ഇല്ല.
ആ
ഈ റേപ്പ്, ഇത് റേപ്പ്, സിദ്ദിഖിൻ്റെ കേസ് റേപ്പ് എന്ന് പറയുന്ന റേപ്പ് ആണെങ്കിലും റേപ്പാണ് പറയുമെങ്കിലും റേപ്പ് ആണോ ഇല്ലയോ എന്ന് അറിയില്ല. എന്തായാലും അതിന് മെഡിക്കൽ എവിഡൻസ് ഇല്ല.
ആ ആ ആ
ഒരു അറസ്റ്റ് നടക്കാം, പക്ഷെ കോടതി തെളിയില്ല. അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ എവിഡൻസ് വേണം. ഇത് ഡിജിറ്റൽ എവിഡൻസ്. ഇത് പത്ത് വർഷം മുമ്പ് വാട്സപ്പ് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ സംഭവം ഉണ്ടായില്ല.
ആ
അതിൻ്റെ ഡിജിറ്റൽ എവിഡൻസ് വാലിഡ് ആണോ എനിക്കറിയില്ല.
ആ എന്തായാലും നമുക്ക് ഉം.
ശിക്ഷിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം കോർട്ടിൽ ചെല്ലുമ്പോൾ തെളിവ് വേണം.
ഉം.
അപ്പോൾ നടി ആക്രമിച്ച കേസിൽ തന്നെ ഒരു മെമ്മറി കാർഡിൻ്റെ കാര്യത്തിലാണ്, മെമ്മറി കാർഡാണ് ഒരു തെളിവായിട്ടുള്ളത്.
ആ അല്ല, മൊഴിയുണ്ട്.
അതിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. ആ മെമ്മറി കാർഡ് കയ്യിലുണ്ടോ നഷ്ടപ്പെട്ടോ ഒന്നും അറിയില്ല.
അതെ, ദിലീപിനെതിരെ മൊഴികളുണ്ട്, അറിയാമോ?
മൊഴികൾ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, തെളിവ് വേണ്ടേ?
അതെ.
മൊഴി ആർക്കും ഇറക്കാമല്ലോ. ഇപ്പം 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 തന്നെ അല്ല, മൊഴിയിൽ മൊഴിയിൽ മാത്രം മൊഴിയിൽ മാത്രം കാര്യമില്ല.
അല്ല, ആ അതിജീവിത അതിജീവിതയെ
ഇപ്പം തന്നെ ഇതിൽ തന്നെ പല ആൾക്കാരും മൊഴി പറയണ്ടല്ലോ, ഇങ്ങനെ പെണ്ണുങ്ങൾ വന്ന് പറയണ്ടല്ലോ.
ആ
പക്ഷെ അതിനൊന്നും അതൊന്നും ശരിയാവണമില്ല.
ആ
വ്യക്തിപരം കൊണ്ട് ചിലപ്പോൾ അല്ലാതെ പറയണായിരിക്കും.
ആ
പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞ തെളിവുണ്ടോ, ഡിജിറ്റൽ എവിഡൻസ് മറ്റിലുണ്ടോ?
ആ ആ
അത് ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഇവിടെ വന്ന് പറയണ്ടല്ലോ, അത് വ്യക്തിപരമായി ആവാം, ശരിയാവണമില്ല.
ആ ആ ആ
പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് മൊഴിയും എല്ലാം ഉണ്ട്, വെറുതെ പറയണല്ല.
ആ ആ
ഇപ്പം പല ആൾക്കാർ ഓരോ ദിവസം ഓരോ വൺ അവർ ചെയ്യുമ്പോൾ ഓരോ പുതിയ ആൾക്കാർ സിനിമാക്കാർ ഓരോക്കാരുടെ പേര് വരികയാണ്.
ആ അല്ല, ഹേമ കമ്മിറ്റി എല്ലാ ഏ, തെളിവുകൾ ശേ- ശേഖരിച്ചുകൊണ്ടാണ് മൊഴിയെടുത്തേക്കുന്നത്.
ഹേമ കമ്മിറ്റിയിൽ തെളിവുണ്ടാ.
ആ ആ ആ
പക്ഷെ ഇപ്പം വരുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഇപ്പം ടി വിയിൽ വന്ന് പറയണ്ടല്ലോ ഇയാളിങ്ങനെയാണ് അയാൾ അങ്ങനെയാണ് ഇയാൾ ചുംബിച്ചു പറഞ്ഞിട്ട് പറയണ്ടല്ലോ.
ആ ആ ഇത് ചില സ്ത്രീകൾ മാറ്റി പറഞ്ഞു, ചിലർ മാറ്റി പറഞ്ഞു.
ചില എല്ലാം ശരിയാവണമില്ല. മാറ്റി മാറ്റി പറഞ്ഞു.
ജയസൂര്യക്കുള്ള ജയസൂര്യക്കെതിരെ പറഞ്ഞ
ഞാൻ പറഞ്ഞ അതിൽ അതിനൊന്നും തെളിവ് തെളിവുണ്ടായിട്ടല്ല പറയണം, അവരുടെ അഭിപ്രായം പറയണം, അവരുടെ കാര്യം പറയണം.
ആ ആ ആ ആ
അതോ ശരിയാവണമില്ല. അതിനൊന്നും കോടതി പോയാൽ എക്സിസ്റ്റ് കോടതി പോയാൽ എക്സിസ്റ്റ് ചെയ്യില്ല.
ആ
ഹേമ കമ്മിറ്റി പറയുന്നത് എക്സിസ്റ്റ് ചെയ്യും, കാരണം അത് മൊഴി അത് രേഖയുണ്ട്.
ആ അതെ.
ഈ പറയുന്നത് രേഖ തെളിവില്ല.
ആ
അത് ചിലപ്പോൾ വ്യക്തിപരമാകാം, ചിലപ്പോൾ ശരിയാവാം, എങ്ങനെ വേണേ ആവാം.
ആ ആ അതെ അതെ അതെ.
ശരിയാവാം, തെറ്റുമാവാം. തെറ്റാണെങ്കിൽ ഇവർ മാനസിക കൊടുക്കണം.
ആ
എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, സത്യം വരട്ടെ, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടട്ടെ.
തീർച്ചയായും.
ഇപ്പം ലൈംഗിക വികാരം ഈ വി- വി- ഈ വികാ ഇപ്പം നമ്മുടെ ലാലേട്ടനെ കുറിച്ച് പല ഗവാസം കൊണ്ടുണ്ടെങ്കിലും പുള്ളിയുടെ പേര് വന്നിട്ടില്ല. കാരണം പുള്ളി മ്യൂച്വൽ അഗ്രിമെന്റ് ചെയ്യണമെന്ന് പറയണം.
അതെ
നിർബന്ധിക്കുമ്പോൾ ഞാൻ പ്രശ്നം വരുന്നത്.
അതെ
പിന്നെ അതുമാത്രമല്ല, ഞാൻ വേറെ കാര്യം പറയാം. ഈ കള്ള് അല്ലെങ്കിൽ ഡ്രഗ്സ് അല്ലെങ്കിൽ ആ, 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 സ്ത്രീയല്ല, കലാ ഈ ക്രിയേറ്റീവ് ആൾക്കാർക്ക് വേണ്ടതാണ്.
അതെ ഉം. അതെ
ഇപ്പം വയലാർ രാമനെ കുടിക്കുന്ന ആളായാണ് തകഴി പറഞ്ഞു, കുടിച്ചാലേ പുള്ളിക്ക് ഇമാജിനേഷൻ വർക്ക് ചെയ്യുള്ളൂ.
ആ
ഷെർലക് ഹോംസ് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളായിരുന്നു.
ആ
മിക്ക കലാകാരന്മാരും സ്ത്രീ വിഷയമുള്ളവരാണ്.
ആ
അപ്പോൾ ഈ ഫീൽഡിൽ കള്ള്, പെണ്ണ്, ഡ്രഗ്സ് വരാനുള്ള മെയിൻ കാരണം ക്രിയേറ്റീവ് വർക്ക് ആയതുകൊണ്ടാണ്.
ആ. അല്ല, അപ്പോ അത് ത-
പക്ഷേ ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റിക്ക് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത് ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ്.
ആ
പക്ഷേ ആ, ച- ചതി വരുന്നത് സമ്മതിക്കാൻ പറ്റില്ല. ചതി ബിസിനസ് ആയതുകൊണ്ടാണ്.
ആ
ഇതാ ഇത് നിങ്ങൾ കണ്ടുപിടിച്ചോ, ആ, പക്ഷെ അതുകൊണ്ട് വേറെ ആൾ ഉപദ്രവിക്കരുത്.
അതെ, വയറ്റി കിടക്കണം.
നിങ്ങളുടെ മ്യൂച്വൽ അഗ്രിമെന്റ് സെക്സ് ചെയ്തോ, അത് വേറെ നിർബന്ധിക്കരുതാണ്.
ആ.
നിങ്ങൾ ആ- ആ- ഒന്നും വേറൊരാളെ ബാധിക്കരുത്.
അല്ല, ഈ കൺസെന്റ് എടുക്കുമ്പോ ഇത് പ്രശ്നം വരത്തില്ലേ? ഇപ്പൊ ഒരു നടിയോട് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു.
പക്ഷെ കൺസെന്റോ കൺസെന്റോട് ചെയ്തിട്ട് മാറ്റി പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, കൺസെന്റ് എടുക്കുന്ന സമയത്ത് ഒരു നടിയോട് ചോദിക്കുകയാണ്, ആ നടിയോട് കൺസെന്റ് ചോദിക്കുകയാണ്, പക്ഷെ അത് സ്ത്രീധനം അപമാനിക്കുന്നില്ല.
അല്ല, ഈ കൺസെന്റോടെ ചെയ്തിട്ടാ പിന്നെ അല്ല, കൺസെന്റ് കൺസെന്റ് എങ്ങനെയാ? ആ, ഏ, എനിക്ക് നിങ്ങളോട് എനിക്ക് നി- അതിൽ അതിലെന്താ അതെനിക്ക് മനസ്സിലാവുന്നില്ല.
കാര്യമുണ്ട്. ഈ
ഒരാണ് ഒരു പെണ്ണിനോട് അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു ആണിനോട് പറയുന്നു. ഇവിടെ നീരജ എന്ന സിനിമയിൽ ശ്രുതി രാമ അതല്ല സന്തോഷ് കേതു ചെയ്യുന്ന റോള് ശ്രുതിയോട് പറയുന്നത് എനിക്ക് ചെയ്യാൻ താല്പര്യം, അത് മോശമാണ്.
ആ ആ
പക്ഷെ ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ പറയാം.
അതെ ആ അപ്പോ
ഒരാണ് പറയുമ്പോൾ പ്രശ്നമുള്ളൂ. ഒരാണ് പെണ്ണിനോട് നിങ്ങളായിട്ട് എനിക്ക് ഏഹ്, എനിക്ക് അട്രാക്ഷൻ തോന്നുന്നു ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ പക്ഷെ ആ പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റും.
ഒരു സ്ത്രീക്ക് ചോദിച്ചാൽ കുഴപ്പമില്ല.
ഇൻഡയറക്റ്റ് ആയിട്ട് കൺസെന്റ് എടുക്കാമല്ലോ.
അത് അത് ഇൻഡായിട്ട് അത് അത് നേരിട്ട് അല്ല നേരിട്ട് ചോദിച്ചാൽ കുഴപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഡേറ്റ് ചെയ്യണം. അതാണ് ഇവിടുത്തെ പ്രശ്നം.
അത് ഞാൻ അതിപ്പോ ഒരാണ് ചോദിക്കാൻ അല്ല അല്ല ഒ- ആ നീര അല്ല നീരജ സിനിമയിലെ പ്രശ്നം കാണിക്കുന്നതാണ്.
അതാണ്. പക്ഷെ വിദേശത്തൊക്കെ നേരിട്ട് ചോദിക്കും. വിദേശത്തൊക്കെ നേരിട്ട് ചോദിക്കും. ആ ആണോ ചോദിക്കുന്നു?
ഒരാണ് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഒരു സ്ത്രീക്ക് ചോദിക്കാം,
അല്ല, സ്ത്രീക്ക് ചോദിക്കുന്നത് കുഴപ്പമില്ല, ആണ് ചോദിക്കാൻ കുഴപ്പം.
അതാണ് പ്രശ്നം. അതാണ് ആ മൂവിയിൽ ഞാൻ കണ്ടതാ.
പുരുഷന്മാർ പുരുഷന്മാർ അക്സെപ്റ്റ് ചെയ്തു, സ്ത്രീകൾ അക്സെപ്റ്റ് ചെയ്തില്ല. അതാണ്.
ആയിക്കോട്ടെ, ഒരാണ് ചോദിക്കുമ്പോൾ പ്രശ്നമാണ്.
ഏ,
നിങ്ങളായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഏ, ഏ,
പക്ഷെ ഒരു സ്ത്രീ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, അത് ആ സ്ത്രീയുടെ ഇഷ്ടമാണ്.
ഏ,
സ്ത്രീയുടെ സ്ത്രീ ചോദിക്കുന്ന സ്ത്രീയുടെ താല്പര്യമാണ്.
ഏ, ഏ,
ആണ് ചോദിക്കുമ്പോൾ ആ പ്രശ്നമാണ്. ഇതെന്തൊരു ഐഡിയാണ്? ആണ് ചോദിക്കുമ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, മറ്റു പല കാര്യം പറയും. പക്ഷെ ഒരു പെണ്ണ് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ്.
ഏ,
ഞാൻ പറഞ്ഞല്ലേ, പെണ്ണ് ചോദിക്കുമ്പോൾ അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമുള്ള ആളായിട്ട് ചെയ്യാം.
ഏ.
പക്ഷെ ഒരു ആണ് ചോദിക്കുമ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കലാണ്, അത് ശരിയല്ല.
അത് സമൂഹം പുരോഗമനം പുരോഗമനം കൊണ്ടുവരട്ടെ.
എന്ത് പുരോഗമനം? ആണ് ആണുങ്ങൾ ചോദിക്കുമ്പോൾ അംഗീകരിക്കണം, പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണോ?
അതെ, ഇതിന്റെ ഒരു ചോദ്യചിഹ്നമാണ് സന്തോഷ്.
പെണ്ണുങ്ങൾക്ക് അവ പെണ്ണ് അല്ല, അത് അത് ചോദ്യമല്ലേ?
അതെ.
പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ അത് അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം.
ഉം.
ആണുങ്ങൾ ചോദിക്കുമ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കില്ല. അതെന്ത് പരിപാടിയാണ്?
ഇനി പുരുഷത്വത്തെ അപമാനിക്കുന്നു പറയാം.
ആൾ പറയണ്ട. ഇനി ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ കുറച്ച് ഞാൻ കാര്യം പറയാം, ഞാൻ കുറച്ചാൾ കഴിഞ്ഞാൽ വനിതാ കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ വേണം.
കേസ് കൊടുക്കുക, സ്ത്രീക്കെതിരെ കേസ് കൊടുക്കുക. ആ, പുരുഷ കമ്മീഷനുണ്ട്.
ഉണ്ട് ഉണ്ട് ഓൾറെഡി ഉണ്ടല്ലേ?
മെൻസ്
അല്ല, എത്ര ആണുങ്ങളെ പെണ്ണുങ്ങൾ മാനസികമായിട്ട് പഠിപ്പിക്കുന്നതാ?
മെനിനിസ്റ്റ് അതാണ്
മാനസികമായിട്ട് ഇപ്പം ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് കൂടുതൽ പഠിപ്പിക്കുന്ന പെണ്ണുങ്ങളാണ്, ആണുങ്ങളാണ് ആണുങ്ങളാണ് പെണ്ണുങ്ങളെ.
ഓൾ കേരള ആ,
പക്ഷേ എത്ര പെണ്ണുങ്ങളെ ആണുങ്ങളെ മാനസികമായിട്ട് പഠിപ്പിക്കുന്നു?
ആ,
അപ്പോൾ പുരുഷ കമ്മീഷൻ പുരുഷ കമ്മീഷൻ ഉണ്ടോ എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അതും വേണം.
ആ,
ആണുങ്ങളുടെ റൈറ്റ് വേണ്ടി നിൽക്കണം. ഈ പല പെണ്ണുങ്ങളും ഫെമിനിസ്റ്റ് പറഞ്ഞ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കണം, ആണുങ്ങൾക്ക് വേണ്ടി നിൽക്കില്ല.
ഇപ്പൊ ചുരുക്കത്തെ ആണുങ്ങളുടെ കഷ്ടകാലമാണ്. പണ്ടത്തെ ആണുങ്ങൾ ചെയ്തിട്ടില്ല, ഇപ്പോഴത്തെ ആണുങ്ങൾ എന്ത് അനുഭവിക്കണം? എല്ലാ എല്ലാവരും ആണുങ്ങൾ പെണ്ണും രണ്ടും ഈക്വലാണ്. ഫെമിനിസം പറഞ്ഞാൽ അതാണ്, അല്ല മെയിൽ ഡോമിനേഷൻ ഫീമെയിൽ ഡോമിനേഷൻ അല്ല, മെയിൽ ഡോമിനേഷൻ അല്ല, രണ്ടുപേരും ഈക്വലാണ്.
തുല്യരാണ്, തുല്യരാണ്, ഈക്വലാണ്, ഇക്വാലിറ്റി.
അപ്പോൾ ആണുങ്ങളുടെ റൈറ്റിന് വേണ്ടി നിൽക്കണം.
ഇപ്പൊ ഇക്വിറ്റി ഇക്വിറ്റി കൂടി പറയുന്നുണ്ട്.
ഇവിടെ മേരി വോസ്റ്റൺ ക്രാഫ്റ്റിൻ്റെ പറയാം, ഞാൻ ഫിലോസഫി പഠിച്ച ആളാണ്, ഫെമിനിസ്റ്റ് ഫിലോസഫി ഉണ്ട്, മേരി വോസ്റ്റൺ ക്രാഫ്റ്റ് ആണ്.
ആ ആ ആ
അവർ ആണുങ്ങളെ പെണ്ണുങ്ങൾ രണ്ടുപേരും റൈറ്റിന് വേണ്ടി നിന്നു, അതാണ് ഫെമിനിസം.
ആ അതെ അതെ,
അല്ലാതെ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല. ഇതിപ്പോൾ ഒരു പെണ്ണിനെ സംഭവിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാം പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, തെറ്റാ ഒരു ഭാഗത്താണെങ്കിലും.
ആണുങ്ങൾ സപ്പോർട്ട് ഫെമിനിസ്റ്റുകൾ ഉണ്ടാക്കുന്ന സിനിമയ്ക്കകത്ത് സ്ത്രീകളാണ് പ്രധാനമായിട്ട് വരുന്നത്. പുരുഷ കഥാപാത്രം മൂലയ്ക്ക് എവിടെയെങ്കിലും കാണാനാണ്.
ആ ആയിക്കോട്ടെ, എത്ര ആണുങ്ങൾ ഫെമിനിസ്റ്റുകളുണ്ടോ? എത്ര ആണുങ്ങൾ ഫെമിനിസ്റ്റ്?
അതെ
അതുപോലെ പെണ്ണുങ്ങളും ആണുങ്ങൾക്ക് വേണ്ടി നിൽക്കണം.
അതെ അത് ഞാൻ ഫെമിനിസ്റ്റ് ആണല്ലോ, സന്തോഷ് ഫെമിനിസ്റ്റ് അല്ലേ?
എത്ര ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി നിൽക്കണം? അല്ല, ആ നമ്മളെല്ലാം പെണ്ണുങ്ങൾക്ക് വേണ്ടി നിൽക്കണ്ട, ആണുങ്ങൾക്ക് വേണ്ടി നിൽക്കണ്ട.
അതെ ഏ അതെ, നമ്മളെല്ലാവർക്കും ഒന്ന് നിൽക്കുന്നുണ്ട്.
ഇവർ പെണ്ണുങ്ങൾക്ക് മാത്രം നിൽക്കുള്ളൂ, ആണുങ്ങൾക്ക് നിൽക്കില്ല.
ഇപ്പൊ സ്ത്രീകളാണ് പുരുഷന്മാരും നിൽക്കുന്നത്.
അതാ പറഞ്ഞു, ഒരു പെണ്ണ് ചോദിക്കുമ്പോൾ സ്ത്രീ അവരുടെ ഇഷ്ടമാണ്, ആണ് ചോദിക്കുമ്പോൾ അത് സ്ത്രീത്വത്തെ അപമാനിക്കലാണ്.
ആ
അതിന് ഇതിൽ പല കേസ് ഈ ആരോപണം പലതും അങ്ങനെയാണ്.
ആ
നമുക്കത് ചെയ്യാൻ പറ്റും, കൺസെൻറ്റ് ചോദിക്കുക ചെയ്താൽ.
ആ അല്ല, ചോദിക്കില്ല, കയറി പിടിച്ചതുണ്ട്, കയറി പിടിച്ചതുണ്ട്.
നിർബന്ധിച്ചാൽ ഇപ്പം മണിയൻപിള്ള രാജു മണിയൻപിള്ള രാജു അല്ല ഇൻഡയറക്റ്റ് പറഞ്ഞ
അല്ല, പെർമിഷൻ ഇല്ലാതെ പിടിക്കുന്നത് തെറ്റാണ്, പിടിക്കുന്നത് തെറ്റാണ്.
പിടിക്ക ഫോഴ്സിന് തെറ്റാണ് ചോദിക്കുന്നതോ.
അല്ല, കൈ കയറി പിടിച്ചാലും തെറ്റാണ്.
അപ്പൊ ഇപ്പൊ മണിയൻപിള്ള രാജു കയറി പിടിച്ചോ, പുള്ളി ചോദിക്കല്ലേ ചെയ്താ.
ആ, ചോദിക്കുന്ന ആളെ അറിയില്ല, കേസിന്റെ ഡീറ്റെയിൽസ് അറിയില്ല, പക്ഷെ കയറി പിടിക്കുന്നത് തെറ്റാണ്.
അല്ല, നീരജ സിനിമ കണ്ടപ്പോൾ നോട്ടിയതാണ്. അതല്ല സന്തോഷ് കേത്തിന്റെ കഥാപാത്രം ശ്രുതി രാമചന്ദ്രനോട് ഈ താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ അത് പ്രശ്നമാണ്.
ആ ആ ആ
പക്ഷേ ഇതേ ശ്രുതി രാമചന്ദ്രന്റെ കഥാപാത്രം മറ്റേ വേറൊരാൾ നടനുണ്ട്, ആ കഥാപാത്രം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല.
ഉം. ആ
പെണ്ണുങ്ങൾക്ക് എന്തും ചെയ്യാം. അതേപോലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമേ വാദിക്കുള്ളൂ ഒരു കേസ് വന്നാൽ. ആണുങ്ങൾ ആണുങ്ങളുടെ ഭാഗം സംസാരിക്കില്ല.
ആ ആ
ആണുങ്ങൾക്ക് ആണുങ്ങൾ വേണ്ടുമ്പോൾ ആൾക്കാർ വേണ്ടി. ഇപ്പോൾ ആണുങ്ങളാണ്, പണ്ട് ആണുങ്ങൾക്ക് പവർ ഉണ്ടായപ്പോൾ അവർ മിസ്യൂസ് ചെയ്തു. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് നിയമം അനുകൂലം, ഇപ്പോൾ അവർ മിസ്യൂസ് ചെയ്യുന്നു.
ആ
ഇവിടെ ഫെമിനിസ്റ്റോ സൗണ്ടിസ്റ്റോ ഒന്നല്ല, ആർക്ക് റൈറ്റ് കിട്ടണം ആർക്ക് പവർ കിട്ടണം അവരത് മിസ്യൂസ് ചെയ്യാം.
ആ ആ അതെ അതെ,
അല്ലാതെ ജെൻഡർ അല്ല, ആർക്ക് റൈറ്റ് കിട്ടണം ആർക്ക് പവർ കിട്ടണം മിസ്യൂസ് ചെയ്യാം.
തീർച്ചയായും.
ഫെമിനിസം പറഞ്ഞാൽ ഫീ മെയിൽ ഡോമിനേഷനും അല്ല ഫീമെയിൽ ഡോമിനേഷനും അല്ല, രണ്ടുപേരും ഈക്വലാണ്.
ആ ആ
അപ്പോൾ രണ്ടുപേർക്ക് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
തീർച്ചയായും. നന്ദി സന്തോഷ് വർക്കി.
ഓക്കെ.